ഹായ് കൂട്ടുകാരെ, എല്ലാവരും LSSന് വേണ്ടി തയ്യാറെടുക്കുകയല്ലേ? ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങൾ നോക്കാം. അതിനു മുൻപ് ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുതേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏത്? കേരളം. രണ്ടാമത്തെ ചോദ്യം, ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടേക്ക് 003 വാക്സിൻ ഏത് വൈറസിന് എതിരെയുള്ളതാണ്? Dengue virus. 4. Everest കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയൻ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ഇറാനിലെ ഏത് തുറമുഖമാണ് ഇന്ത്യ പാട്ടത്തിനെടുത്തത്? ചബഹർ തുറമുഖം. അടുത്തത്, 2024-ലെ ലോക സമുദ്ര ദിനത്തിന്റെ സന്ദേശം എന്താണ്? പുതിയ ആഴങ്ങൾ ഉണർത്തുക. 7. ലോക സമുദ്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 8. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? പെരിയാർ. അടുത്തത്, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റായ മലയാളി ആര്? ആരാണ്? PT Usha. പത്താമത്തെ ചോദ്യം, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല? കൊല്ലം ജില്ലയാണ്. 2024 ജൂൺ മാസത്തിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ഫുട്ബോളർ ആരാണ്? സുനിൽ ഛേത്രി. അടുത്തത്, 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആര്? പ്രഭാ വർമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹമില്ലാത്ത ജീവിതമെന്നത് മരണത്തിന് തുല്യമാണ്. ഇത് ആരുടെ വചനമാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ വചനമാണ് സ്നേഹമില്ലാത്ത ജീവിതമെന്നത് മരണത്തിന് തുല്യമാണ് എന്നത്.
16-ാമത്തെ ക്വസ്റ്റ്യൻ, മലയാളമാണ് എന്റെ ഭാഷ എന്ന് തുടങ്ങുന്ന മലയാള ഭാഷാ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? MT Vasudevan Nair. അടുത്തത്, ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? പൈതിമാരി വെങ്കിട സുബ്ബറാവു. ഇന്നത്തെ ക്ലാസ്സിൽ 15 ചോദ്യങ്ങളാണ് നോക്കിയത്. എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. ഇതുപോലുള്ള നല്ല ക്വസ്റ്റ്യൻസുമായി വീണ്ടും കാണാം.